എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കെല്ലാം നമസ്കാരം. എസ് പി സ്പേസ് ജേണിയിലേക്ക് സ്വാഗതം. നമുക്ക് കുളു മണാലി ഒന്ന് അടിച്ചു പൊളിച്ചിട്ട് വരാം. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നും ഡൽഹിയിലേക്ക് ഫ്ലൈറ്റിലാണ് പോയത്. അതിനുശേഷം അവിടുന്ന് ഡൽഹിയിൽ നിന്നും എട്ട് മണിക്ക് വോൾവോ ബസ്സിൽ കയറി പതിനഞ്ച് മണിക്കൂർ യാത്ര ചെയ്താണ് കുളു മണാലിയിൽ നമ്മളെത്തുന്നത്. പോകുന്ന വഴിക്ക് തന്നെ ഇത്തരത്തിലുള്ള വലിയ ടീ ഷോപ്പ്, ടീ ബ്രേക്ക് എടുക്കാൻ വേണ്ടി നമുക്ക് വലിയ ഷോപ്പുകളുണ്ട്, അവിടെ നിർത്തി തരും. ഏകദേശം പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഞങ്ങൾ ഈ ടീ ബ്രേക്ക് എടുക്കുന്ന സ്ഥലത്ത് എത്തിയത്. ഇത്തരത്തിലുള്ള അനേകം വണ്ടികളാണ് ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുന്നത്. ഈ ബസ്സുകളെല്ലാം തന്നെ പോകുന്നത് മണാലിയിലേക്കാണ്. നമ്മൾ മണാലിയിലേക്ക് യാത്ര പോകുന്ന വഴിക്ക് തന്നെ ഇത്തരത്തിലുള്ള ദയനീയമായ കാഴ്ചകൾ കാണാനിടയായി. ഈ വർഷം ഓഗസ്റ്റ് ഇരുപത്താറാം തീയതി അതിഭീകരമായ ഫ്ലഡ് ഉണ്ടായിട്ട് ഇവിടുത്തെ നാല് വരി പാതകൾ മൊത്തം ഒലിച്ചുപോയി. പക്ഷേ എന്നിരുന്നാൽ തന്നെയും പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് അവർ ആ റോഡെല്ലാം റിക്കവർ ചെയ്തു. അതിമനോഹരമായി തന്നെ ഇപ്പോൾ വണ്ടികൾ പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഹൈവേയിലേക്ക് കയറുകയാണ്. മണാലി ബസ് സ്റ്റോപ്പ് അടുത്തിരിക്കുകയാണ്. അങ്ങനെ മണാലി ബസ് സ്റ്റോപ്പിൽ എത്തി. കുതിര കുളമ്പടി പോലെയാണ് ആൾക്കാർ ട്രോളി വലിച്ചുകൊണ്ട് പോകുന്നത്. ഇവിടെ ഡൽഹിയിലെ പോലെ തന്നെ ഒട്ടനവധി ബസ്സുകളാണ് പാർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ നേരെ പോയത് ഞങ്ങൾ താമസിക്കുന്ന കോട്ടേജിലേക്കാണ്. കർമ്മ കോട്ടേജ് എന്നാണ് കോട്ടേജിൻ്റെ പേര്. എങ്കിൽ തന്നെയും നമ്മുടെ മലയാളിയായ ശ്രീ നിഷ നടത്തുന്ന ചൊവ്വാലോകം എന്ന പേരിലാണ് ഈ ഹോട്ടൽ അറിയപ്പെടുന്നത്. ഇത് ആക്ച്വലി ഹോട്ടലല്ല, ഇതൊരു ഹോം സ്റ്റേ ആണ്. ബട്ട് നമ്മുടെ നാട്ടിൽ എന്താണോ നമ്മൾ വീട്ടിലെന്താണോ അനുഭവിക്കുന്നത് അതേ ഫീലിങ്ങോട് കൂടി തന്നെ നമുക്കിവിടെ താമസിക്കാൻ പറ്റും. തികച്ചും നമുക്ക് പ്രൈവസിയോട് കൂടിയും അതേപോലെ തന്നെ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ, ഇവിടുത്തെ ശ്രീ നിഷാദിൻ്റെ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും തന്നെ വലിയ സപ്പോർട്ടാണ് നമുക്ക് നൽകുന്നത്. ഏതൊരു മലയാളിക്കും ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീടിനെ പോലെ നമുക്ക് അതേ ഒരു ഫീലിങ്ങോട് കൂടി താമസിക്കാൻ പറ്റും. കപ്പിൾസ് വന്നാൽ തന്നെയും ലേഡീസ് വന്നാൽ തന്നെയും അത്രത്തോളം ഇവർ നമ്മളെ കെയർ ചെയ്യുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് തോന്നിയ മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ വുഡൻ പാനലിംഗ്. അതോടൊപ്പം തന്നെ റൂമൊക്കെ നല്ലതായിരുന്നു. ഏറ്റവും മനോഹരമായി തോന്നിയത് റൂമിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വിൻഡോ കർട്ടനൊന്ന് മാറ്റി അങ്ങ് അകലേക്ക് നോക്കുകയുണ്ടായി. സത്യത്തിൽ എനിക്ക് ഏറ്റവും മനോഹരമായി തോന്നിയ, എനിക്ക് ആ ഫസ്റ്റ് ഡേ തന്നെ എന്നെ ഇംപ്രസ് ചെയ്ത ഒരു കാര്യമാണ് അങ്ങ് അകലെ കാണുന്ന ഈ മഞ്ഞുമല. ഒരു രക്ഷയുമില്ലാത്ത വൈബായിരുന്നു സത്യത്തിൽ. അങ്ങ് അകലെ കാണുന്ന മഞ്ഞുമല കണ്ടപ്പോൾ തന്നെ ഞാൻ കുളു മണാലിയിൽ വന്നില്ലായിരുന്നെങ്കിൽ എന്ത് നഷ്ടമെന്ന് എനിക്ക് തോന്നിപ്പോയി. ഞങ്ങൾ ഡേ വൺ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ്. അന്ന് ഉച്ചയ്ക്ക് തന്നെ ഞങ്ങൾ ഷാമിലാല ഷുറു എന്ന വില്ലേജൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി ഞങ്ങൾ പ്ലാൻ ചെയ്തു. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ആപ്പിൾ തോട്ടത്തിലേക്കാണ്. നമ്മൾ ഫസ്റ്റ് ഡേയിൽ റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ പോകുന്നത് ആപ്പിൾ തോട്ടത്തിലേക്കാണ്. അങ്ങനെ ആപ്പിൾ തോട്ടത്തിൽ ഞങ്ങൾ ചെന്നപ്പോൾ കണ്ട കാഴ്ച അതിമനോഹരമായി ആപ്പിൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതാണ് കാഴ്ചയാണ് കാണാൻ പറ്റിയത്. സത്യത്തിൽ ഇത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് കാശ്മീരിൽ പണ്ട് പോയ ഒരു അനുഭവമാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതിമനോഹരമായി തന്നെ ഈ കാഴ്ച നമ്മളെ ഒരു കണ്ണിനും മനസ്സിനുമൊക്കെ ഒരു നമുക്കെന്താ പറയുക ഒരു ഒരു ആസ്വാദനം നൽകുന്നുണ്ട്. ഇവിടുത്തെ പ്രദേശവാസികൾ എല്ലാ തരത്തിലുള്ള ഭാരങ്ങളും ചുമക്കുന്നത് ഇങ്ങനെ തോളിൽ വെച്ചുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇവിടെ എല്ലാ ആപ്പിളും പറിച്ചു കഴിയുമ്പോൾ അതിനകത്ത് ഏതെങ്കിലും ഒരു ആപ്പിൾ താഴെ വീണാൽ അവരത് എടുക്കില്ല. കാരണം എക്സ്പോർട്ട് ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും ഡാമേജായി വരും. അതുകൊണ്ട് അവരെടുക്കാറില്ല. ഞങ്ങൾ അവിടുന്ന് ആപ്പിൾ തോട്ടമൊക്കെ കണ്ടു. നേരെ കയറിപ്പോയത് ഇവിടുത്തെ ഒരു ക്ഷേത്രമുണ്ട്. അതിപ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് സർവരി മാതാ ടെമ്പിളാണ് ഇത്. ഇവിടുത്തെ പ്രത്യേകത ഏകദേശം ആയിരം വർഷം പഴക്കമുള്ള മരങ്ങളാണ് ഈ ക്ഷേത്രത്തിന് ചുറ്റും ഉള്ളത്. നമ്മുടെ എന്താ പറയുന്നത് ദേവദാരു അതുപോലുള്ള മറ്റു മരങ്ങളൊക്കെ ഇവിടെ ആയിരം വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. അവിടുത്തെ നിന്നും നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്നും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് അകലെ കാണുന്ന മഞ്ഞുമലകളും അതുപോലെ തന്നെ ആ കിടക്കുന്ന ആ മഞ്ഞ് മൂടിക്കിടക്കുന്ന ആ മലമ്പ്രദേശങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു കുളിർമയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഈ കാണുന്ന ദേവദാരുവിന് ഏകദേശം ആയിരം വർഷം പഴക്കമുണ്ടെന്നാണ് ഇവിടുത്തെ ഒരു സ്വാമി ഞങ്ങളോട് പറഞ്ഞത്. അതിമനോഹരമായ കാഴ്ചയായിരുന്നു നമ്മുടെ ഈ ടെമ്പിളിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിച്ചത്. ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ഇങ്ങനെ പാറിപ്പറക്കുന്ന കാണുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം തോന്നി. ഞങ്ങൾ നാളെ രാവിലെ പോകുന്നത് ഈ മഞ്ഞുമലയിലാണെന്ന് ഓർക്കുമ്പോൾ അതിമനോഹരമായ ഒരു കാഴ്ചയായിരിക്കുമല്ലോ എന്ന് മനസ്സിൽ അപ്പോൾ തന്നെ കുറിച്ചിട്ടു. അതുപോലെ തന്നെ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് ഞങ്ങളുടെ യാത്രയും. ഞങ്ങൾ പിറ്റേന്ന് രാവിലെ ഞങ്ങളിറങ്ങി. ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ രണ്ടാമത്തെ ദിവസമാണ്. പോകുന്ന വഴിക്ക് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഫ്ലഡിൽ നശിച്ചു പോയ വഴികളാണ് ഈ കാണുന്നത്. വളരെ ദയനീയമായ കാഴ്ചകളാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. എന്നിട്ടാൽ തന്നെയും യാത്രകളൊക്കെ മനോഹരമാണ്. പോകാനുള്ള സൗകര്യങ്ങൾ, റോഡ് എല്ലാം തന്നെ നന്നായിട്ട് നന്നായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് യാത്ര ചെയ്യുന്നതുകൊണ്ടും കുഴപ്പങ്ങളൊന്നും തോന്നിയില്ല. അതിമനോഹരമായ കാഴ്ചയാണ് മണാലിയിലെ നമുക്ക് ഈ രണ്ടാമത്തെ ദിവസം തന്ന അനുഭവങ്ങൾ. നമ്മൾ നേരെ പോകുന്നത് അടൽ ടണലിലേക്കാണ്. നമ്മുടെ ഇന്നത്തെ യാത്ര അടൽ ടണൽ, സിസു, റോത്താങ് പാസ്, അതുപോലെ തന്നെ സോലാങ് വാലി എന്ന നാല് സ്ഥലങ്ങളാണ് നമ്മളിന്ന് പോകുന്നത്. അതിമനോഹരമായ എല്ലാ ആക്ടിവിറ്റീസുമുള്ള സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. പോകുന്ന വഴിക്ക് തന്നെ ഇരുവശങ്ങളിലും പൈൻ മരങ്ങളും അതോടൊപ്പം തന്നെ അങ്ങകലെ കാണുന്ന ആ മഞ്ഞുമലകളും കാണുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം നമ്മുടെ ഇന്നത്തെ ഡേ എങ്ങനെയായിരിക്കുമെന്ന്. ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിച്ചതിൽ ഏറ്റവും എന്നെ ഇമ്പ്രസ് ചെയ്തത് എൻ്റെ സ്വന്തം നമ്മുടെ സ്വന്തം ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ഇങ്ങനെ പാറിപ്പറക്കുന്ന ഈ രംഗമാണ്. അങ്ങനെ നമ്മൾ അടൽ ടണലിലേക്ക് കടന്നിരിക്കുകയാണ്. ടണലിലേക്ക് കടന്നില്ല, നമ്മൾ ഗേറ്റ് എൻട്രി ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഏതാണ്ട് അടൽ ടണലിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇവിടുന്ന് അടൽ ടണലിൻ്റെ നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒൻപത് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററാണ് ഇവിടുത്തെ നീളം. നമ്മൾ അതിൽ എൻട്രി ആയിരിക്കുകയാണ്. രണ്ട് വശങ്ങളിലും തന്നെയായിട്ട് നമുക്ക് ഈ എമർജൻസി ഡോറുകളൊക്കെ ഇതിനകത്തുണ്ട്. എല്ലാ ഫെസിലിറ്റിയുമുണ്ട്. സത്യത്തിൽ നമുക്ക് കാണുമ്പോൾ ഒരു ഭയം തോന്നും. കാരണം ഒൻപത് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ നമ്മൾ ദൂരത്തിൽ പോകുമ്പോൾ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും കാണാതെയാണ് നമ്മൾ ഈ യാത്ര ചെയ്യുന്നത്.
ഇതിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി പത്തിലാണെങ്കിൽ തന്നെയും കംപ്ലീറ്റ് ആയത് രണ്ടായിരത്തി ഇരുപതിലാണ്. ഒരു രക്ഷയുമില്ല, വല്ലാത്തൊരു വൈബാണ് ഈ ടണലിൽ കയറി കഴിഞ്ഞാൽ. അതിമനോഹരമായി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഓരോ സിഗ്നലുകളും കടന്നു പോകുമ്പോഴും അങ്ങേക്കരയ്ക്ക് കടക്കാനുള്ള വ്യഗ്രതയാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെ അവസാനം നമ്മൾ ടണൽ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ കാണുന്ന ഈ മനോഹരമായ മഞ്ഞുമലകളാണ് നമ്മുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ കുളിർമയേകുന്നത്. ഇത് ഇന്ത്യയിലെ രണ്ടാമത്തെ ടണലാണ്. ഏറ്റവും വലിയ ടണൽ എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലുള്ള ജമ്മു കാശ്മീരിലെ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് അഞ്ച് കിലോമീറ്റർ നീളമുള്ള ടണലാണ്. ഇതിലും വലിയ ടണൽ ഇപ്പോൾ വരുന്നുണ്ട്. ഇനി ലഡാക്കിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ചകൾ കാണുമ്പോൾ സത്യത്തിൽ നമുക്ക് തോന്നുന്നത് സ്വർഗം ഇവിടെയാണോ എവിടെയാണെന്ന് പോലും നമുക്കറിയാത്ത ഒരു കാഴ്ചപ്പാടാണ് നമുക്ക് മനസ്സിൽ ഫീൽ ചെയ്യുന്നത്. അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മുടെ ഈ അടൽ ടണൽ കഴിയുമ്പോൾ നമ്മൾ കാണുന്ന മഞ്ഞുമലകൾ. ഭയങ്കരമായിട്ട് ഫീലിംഗാണ്. ഏതൊരു മനുഷ്യനും വന്നു കഴിഞ്ഞാൽ ഇവിടെ തിരിച്ചു പോകാൻ പോലും ആഗ്രഹിക്കാത്ത ഒരു ഫീലിംഗാണ് നമുക്ക് ഇവിടെ ഉണ്ടാകുന്നത്. മനസ്സിന് എന്തെന്നില്ലാത്ത കുളിർമ നൽകിയ ഒരു അനുഭൂതിയായിരുന്നു ഇവിടെ കാണുവാൻ സാധിച്ചത്. അതിമനോഹരമായ മഞ്ഞുമലകളും അതോടൊപ്പം തന്നെ ചേർന്നൊഴുകുന്ന നദികളും. ഈ നദി ഈ നദിയുടെ പേരാണ് ചെനാബ് നദി. ഈ നദി ഇവിടെ നിന്നും ഒഴുകി ജമ്മു കാശ്മീർ വഴി ഇത് നേരെ പോകുന്നത് പാകിസ്ഥാനിലേക്കാണ് എന്നാണ് ഇവിടുത്തെ പ്രദേശവാസി എന്നോട് പറഞ്ഞത്. ഇതിൻ്റെ പേര് നമ്മുടെ എന്താ പറയുന്നത് ചന്ദ്ര നദി എന്നും അറിയപ്പെടുന്നുണ്ട്. ചെനാബ് നദി എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇത് നേരെ പോകുന്നത് ജമ്മു കാശ്മീർ വഴി പാകിസ്ഥാനിലേക്കാണ്. അതിമനോഹരമായ മഞ്ഞുമലകളാൽ ചുറ്റപ്പെട്ട ഈ പ്രദേശം നമ്മുടെ മനസ്സിനെ എന്തെന്നില്ലാത്ത അനുഭൂതിയാണ് നൽകുന്നത്. ഇങ്ങനെ നേരെ ചെന്ന് കയറിയത് നമ്മൾ ഈ പുലിമലയിൽ എന്ന് പറയുന്നത് പോലെ മഞ്ഞുമലയിലാണ്. അങ്ങനെ ബിന്ദു മേലിൽ നിന്നും സൂപ്പറായി ലാൻഡ് ചെയ്തു. പക്ഷേ എൻ്റെ ലാൻഡിങ് അത്ര ശരിയായില്ല. ഞാൻ ചാടിയതും വന്ന് വീണതും നിന്നതും എല്ലാം ഒരുപോലെയായിരുന്നു. എപ്പോഴും വീണടം വിഷ്ണുലോകമാണല്ലോ. പിന്നെ അവിടെ കിടന്ന് കുറച്ച് നമ്പറെ കാണിച്ച് ചാടി എഴുന്നേറ്റ് പിന്നെ കുത്തിമറിഞ്ഞ് എന്തൊക്കെയോ കാണിച്ചു. പക്ഷേ ഐസിൽ കിടന്ന് കുത്തിമറിയാനും ഒക്കെ അതിമനോഹരമായി തന്നെ എൻജോയ് ചെയ്യാൻ പറ്റി. അങ്ങനെ മഞ്ഞുമലകൾ ചുറ്റപ്പെട്ട ഈ നമ്മുടെ മണാലിയിലെ ആസ്വാദനം ഒരിക്കലും മറക്കാൻ പറ്റില്ല. അവസാനം ഞങ്ങൾ സിപ്പ് ലൈനിൽ കയറുകയായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സിപ്പ് ലൈനിൽ കയറിയപ്പോൾ. സ്വാഭാവികമായിട്ടും നമുക്കൊരു ഭയമുണ്ടാവും. കാരണം സേഫ്റ്റിയെക്കുറിച്ച് എല്ലാവർക്കും ഒരു ഭയം ഉണ്ടെങ്കിൽ തന്നെയും നമ്മൾ വന്നു കഴിയുമ്പോൾ ഇതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് എൻജോയ് ചെയ്യാൻ ഒരു മൂഡ് നമുക്കുണ്ടാകും. ഞാൻ ഇങ്ങേക്കരെ വന്നിണക്കും കൂടെ വന്ന ആൾ അവിടെ കിടന്ന് എഴയുന്നേ ഉള്ളൂ. അവസാനം എത്തി. അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ചവിടെ നിന്ന് ഇറങ്ങി യാത്രയാകുകയാണ്. അതിമനോഹരമായ കാഴ്ചയിലേക്ക് ഞങ്ങൾ വീണ്ടും പോവുകയാണ്. ഇനി ഞങ്ങൾ പോകുന്നത് കോക്സാർ എന്ന സ്ഥലത്തേക്കാണ്. ആക്ച്വലി അവിടെ ഇതുപോലെ തന്നെ മഞ്ഞുമലയാണ്. പക്ഷേ ഇതിനകത്ത് റോത്താം പാസ് ഇപ്രാവശ്യം ഓപ്പൺ അല്ലായിരുന്നു. കാരണം മഞ്ഞുമലകളാൽ മൂടപ്പെട്ടതിനാൽ അങ്ങോട്ട് വണ്ടി പോകുന്നില്ലായിരുന്നു. ഇതേ വഴികളും ഇതേ അനുഭവങ്ങൾക്ക് തന്നെയാണ് റോത്താം പാസിലും. പക്ഷേ മഞ്ഞ് അധികമായിരിക്കും. നമ്മൾ ഈ പോകുന്ന റോഡിൻ്റെ ഇരുവശവും മഞ്ഞ് മൂടിക്കിടന്നാൽ നമുക്ക് ചെറിയ വണ്ടികളാണെങ്കിൽ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത്തരത്തിലുള്ള മഞ്ഞുമലകൾ കയറുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ ചെയ്യുന്നത് വലിയ ട്രാവലറോ അല്ലെങ്കിൽ അതേപോലുള്ള ഫോർ വീലൊക്കെ ആണെങ്കിൽ തന്നെയും വീലിനകത്ത് ചെയിനിട്ടാണ് ഈ മഞ്ഞുമലകൾ കയറുന്നത്.
ไม่เอาเดี๋ยว
അതിനുശേഷം ഞങ്ങൾ പോയത് സോളാങ് വാലിയിലേക്കാണ്. സോളാങ് വാലി വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് നമ്മുടെ പഹൽഗാമിലെ ആ ഭീകരതയെക്കുറിച്ച് ഓർമ്മ വന്നത്. ഏകദേശം അതേപോലെ ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു സോലാങ് വാലി. ഇവിടുത്തെ റോപ്വേയും അതുപോലെ തന്നെ സിപ്ലൈനും ഒക്കെ കാണുമ്പോൾ നമുക്ക് അതാണ് ആക്ച്വലി ഓർമ്മ വന്നത്. എന്നിരുന്നാൽ തന്നെയും വന്ന സ്ഥിതിക്ക് എൻജോയ് ചെയ്യണമല്ലോ എന്ന് കരുതി നമ്മൾ പല ആക്ടിവിറ്റീസിലും പങ്കെടുത്തു. എനിക്ക് ഏറ്റവും കൂടുതൽ പ്ലാനിംഗ് ആയിട്ട് വന്നത് ഇവിടുത്തെ പാരാഗ്ലൈഡിങ് ചെയ്യണമെന്നായിരുന്നു. ഞാൻ ചെയ്തിട്ടുണ്ട് നേരത്തെ. ഞാൻ ജോർജിയയിൽ വെച്ച് പാരാഗ്ലൈഡിങ് ചെയ്തതാണ്. ആദ്യമായിട്ട് കേൾക്കുമ്പോൾ നമുക്കൊരു ഭയമുണ്ടാവും. പക്ഷേ ഭയപ്പെടാനൊന്നുമില്ല, സ്വല്പം ധൈര്യം വേണമെന്നേ ഉള്ളൂ. നമ്മളെത്രത്തോളം അവരെ എൻകറേജ് ചെയ്യുന്നു, അവർ നമ്മളെ അത്രത്തോളം ഇട്ട് കറക്കി ഓടിച്ച് പറിച്ച് നമ്മളൊരു പരുവാക്കി താഴെ ഇറക്കും. നമ്മൾ വില്ലിങ് ആണെങ്കിൽ അവർ ഏത് രീതിയിലും നമ്മളെ ഇട്ട് പറത്തി ഒരു പരുവത്തിൽ നമ്മൾ താഴെ കൊണ്ട് ലാൻഡ് ചെയ്യിക്കുള്ളൂ. എനിക്ക് വലിയ ഭയം തോന്നില്ല. അതുകൊണ്ട് പുള്ളി എന്നെ ആവുന്ന ഒക്കെ ഇട്ട് കറക്കി ആണ് അവസാനം എന്നെ ലാൻഡ് ചെയ്യിച്ചത്. അതിനുശേഷം ഞങ്ങൾ പ്ലാൻ ചെയ്തത് നേരെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ മലമുകളിൽ ഒരു ക്ഷേത്രമുണ്ട്. അവിടെ പോകണമെങ്കിൽ ഡെസേർട്ട് ബൈക്കിലേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ഡെസേർട്ട് ബൈക്ക് എടുത്തു നേരെ വിട്ടത് മഞ്ഞുമലയിലെ ഏറ്റവും ഉയരം കൂടിയ മലയിലെ ആ ക്ഷേത്രത്തിലേക്ക്. വളരെ സന്തോഷപൂർവ്വം മുകൾ വന്നെങ്കിലും എനിക്ക് പഹൽഗാമിനെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ അവിടുത്തെ കുതിരകളെ കണ്ടപ്പോൾ ഇതേ തരത്തിലാണ് മലകൾ താണ്ടിയാണ് പഹൽഗാമിലും കുതിരപ്പുറത്താണ് നമ്മളെ മുകളിൽ കൊണ്ടുപോകുന്നത്. അതേ ഒരു ഫീലിംഗ് ആയിരുന്നു എനിക്ക് ഉണ്ടായത്. എന്നിരുന്നാൽ തന്നെയും നമ്മളുടെ സാഹചര്യങ്ങളെ എല്ലാം ഒത്തിണങ്ങി പോകണമല്ലോ എന്ന് കരുതി വീണ്ടും ഞങ്ങളുടെ അങ്കിളുടെ ബൈക്കെടുത്ത് ഞാനൊന്ന് അവിടേക്ക് ഒന്ന് ഓടിച്ച് കറക്കി. ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ പാറപ്പുറത്ത് കൂടി ഇങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു എക്സ്പീരിയൻസ് ഒരു പ്രത്യേക ത്രില്ല് തന്നെയാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഏകദേശം അൻപത് കിലോമീറ്റർ ദൂരത്തിലാണ് നമുക്ക് ആ ഫ്ലഡ് വന്നപ്പോൾ ഞാൻ പറഞ്ഞ ഫ്ലഡ് ഉണ്ടായത്. ഈ കാണുന്ന മലനിരകൾ ഇവിടുന്നാണ് ഉത്ഭവിക്കുന്നത്, ഇവിടുന്നാണ് ഒലിച്ചു തുടങ്ങിയത്. ഏകദേശം താഴെ അൻപത് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ മലനിരകൾ ഒലിച്ചു പോയത്. നാല് വരി പാതകൾ പൂർണ്ണമായും ഒലിച്ചു പോയാണ്. അതിനുശേഷം എന്നിരുന്നാൽ തന്നെയും വാസ് നമുക്ക് ഈ യാത്ര യോഗ്യമാവാത്ത രീതിയിൽ അവർ അത് ചെറുതായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങകലെ കാണുന്ന ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ ശിവലിംഗമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഏറ്റവും മുകളിൽ കയറി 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 കഴിയുമ്പോൾ അവിടുത്തെ ശിവലിംഗത്തിൽ കൂടി ഇങ്ങനെ ഒരു വെള്ളം പോകുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ ഞങ്ങളുടെ മൂന്നാമത്തെ ദിവസം ആരംഭിക്കുകയാണ്. ആ മൂന്നാമത്തെ ദിവസം കണ്ട കാഴ്ച അതിമനോഹരമായിരുന്നു. ഇവിടുത്തെ പാവങ്ങൾ സ്നേഹസമ്പന്നരായ ആൾക്കാരാണ്. അവർ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ നമുക്ക് വല്ലാത്ത ഫീലിംഗ് ഉണ്ടാവും. ഞാൻ എപ്പോഴും പറയാറില്ലേ, ഇവരൊക്കെ ഭാരം ചുമക്കുന്നത് ഇവരെ തോൾ കയറ്റിയാണ് ഭാരം ചുമക്കുന്നത്. നമ്മളൊക്കെ തലയിൽ ചുമണമെങ്കിൽ പിടിച്ചു വെക്കണമെങ്കിലും രണ്ടാൾ വേണം. പക്ഷേ എത്ര ഭാരമാണെങ്കിലും ഇവർ തോളത്തിട്ടാണ് ഇവർ യാത്ര ചെയ്യുന്നതും അതുപോലെ തന്നെ ജോലി ചെയ്യുന്നതും. അങ്ങനെ ഊട്ടിയെ ഓർപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ രണ്ട് സൈഡിലും ഉള്ള പൈൻ മരങ്ങൾക്കിടയിലൂടെ ദേവദാരുക്കൾക്ക് ഇടയിലൂടെ ഞങ്ങളിങ്ങനെ യാത്രയായി. നേരെ പോയത് റിവർ റാഫ്റ്റിങ്ങിനാണ്. നല്ല എക്സ്പീരിയൻസും ചങ്കുറപ്പും ഉണ്ടെങ്കിൽ മാത്രമേ റിവർ റാഫ്റ്റിങ്ങിന് പോകാവൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുശേഷം നേരെ ഞങ്ങൾ പോയത് വൈഷ്ണവ ദേവി ടെമ്പിളിലേക്കാണ്. ഇവിടെ ക്യാമറ അകത്ത് അലൗഡല്ല, അതുകൊണ്ട് പുറമേ നിന്നുള്ള ഷൂട്ട് മാത്രമേ ചെയ്യാൻ സാധിച്ചുള്ളൂ. എന്നിട്ട് തന്നെ മനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടുന്ന് കാണുവാൻ സാധിക്കുന്നത്. ഞാൻ അങ്ങകലെ നിന്നും ഷൂട്ട് ചെയ്തു നമ്മുടെ ഈ വൈഷ്ണവ് ദേവി ടെമ്പിൾ. അത് നല്ല മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. അങ്ങകലെ നിന്ന് മാത്രമേ നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിച്ചുള്ളൂ, കാരണം അകത്തേക്ക് ക്യാമറ കടത്തുവാൻ സാധിക്കില്ല. ഇവിടുത്തെ ഈ ടെമ്പിളിൽ എല്ലാ വർഷവും നടന്നു വരുന്ന ഉത്സവം ഭയങ്കരമായിട്ടുള്ള രീതിയിലുള്ള അതിഗംഭീരമായ ഉത്സവം എന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറഞ്ഞത്. അതിമനോഹരമായ കാഴ്ചയും അനുഭവമായിരുന്നു വൈഷ്ണവ് ദേവി ടെമ്പിൾ നമുക്ക് ഉണ്ടായത്. നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു വൈഷ്ണവ് ദേവി ടെമ്പിളിൽ ഞങ്ങൾക്ക് മൊത്തമായി കറങ്ങിയപ്പോൾ ഫീൽ ചെയ്തത്. ഞങ്ങൾ അതിനുശേഷം നേരെ പോയത് ബുദ്ധിസ്റ്റ് ടെമ്പിളായ ഡാക്പോ ഷെട്ടൂളിംഗ് മൊണാസ്ട്രി എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിലേക്കാണ് പോയത്. ബുദ്ധിസ്റ്റ് ടെമ്പിളാണ്. അവിടെ ആക്ച്വലി പഠിക്കുന്ന കുട്ടികളും ബുദ്ധിസ്റ്റ് കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്. ഒരു കോളേജ് പോലെ തന്നെയാണ് അവിടുത്തെ പശ്ചാത്തലവും അവർ ഒരുക്കിയിരിക്കുന്നത്. നമ്മൾക്ക് മുകളിൽ കയറി ചെന്ന് കഴിയുമ്പോൾ ഇടത്തും വലത്തുമായിട്ടുള്ള ഹോസ്റ്റൽ പോലെയുള്ള നിരനിരയായിട്ടുള്ള കെട്ടിടങ്ങൾ കാണുമ്പോൾ നമുക്ക് ഒരു വല്ലാത്ത ഫീലിംഗാണ് തോന്നുന്നത്. ഇത് കുറച്ച് ഉയരത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കാഴ്ചയ്ക്ക് അതിമനോഹരമാണ് ഈ ബുദ്ധിസ്റ്റ് ടെമ്പിൾ. ഉൾവശം വളരെ കാം ആൻഡ് ക്വയറ്റാണ്. ഭയങ്കര കൂളിംഗാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ബുദ്ധിസ്റ്റ് കുട്ടികൾ ഇരുന്ന് പഠിക്കുന്ന ബെഞ്ചുകൾ പോലെയുള്ള പീഠങ്ങളാണ് ഈ കാണുന്നത്.
അതിമനോഹരമായ ഒരു ബുദ്ധൻ്റെ പ്രതിമയും അതോടൊപ്പം തന്നെ ദലൈലാമയുടെ ഒരു കസേരയിൽ ഇരിക്കുന്ന ഒരു പടവും ഒക്കെ വെച്ചാണ് ഇവരിവിടെ ആരാധിക്കുന്നത്. ബുദ്ധിസ്റ്റുകൾ പൊതുവെ സമാധാന കാംക്ഷികളായതുകൊണ്ട് നമുക്കവിടെ കയറി കഴിയുമ്പോൾ ആ ഒരു ഫീലിംഗാണ് നമുക്കുണ്ടാകുന്നത്. നിങ്ങൾ പുറത്തിറങ്ങി അതിമനോഹരമായിട്ടുള്ള സറൗണ്ടാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഐതിഹ്യം എനിക്കറിയത്തില്ല. ഒരു മൂന്ന് സ്തൂപങ്ങൾ കാണുന്നുണ്ട്, പക്ഷേ എനിക്കതിൻ്റെ ഐതിഹ്യം അറിയത്തില്ല. ഞങ്ങളവിടുന്ന് തിരിച്ച് വീണ്ടും യാത്ര ആവുകയാണ്. അതിമനോഹരമായ എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്ക് ഈ ബുദ്ധിസ്റ്റ് ടെമ്പിൾ കാണുവാൻ അനുഭവിക്കാനും സാധിച്ചത്. അങ്ങനെ അവസാന ദിവസമായ അഞ്ചാമത്തെ ദിവസം നാലാമത്തെ ദിവസത്തെ ഞങ്ങളുടെ യാത്ര ആർട്ട് ഗാലറി, അതോടൊപ്പം തന്നെ ആ, ഹഡിംബ ടെമ്പിൾ, ആ, വസിഷ്ഠ വില്ലേജ്, ജോഗിനി വാട്ടർഫാൾ, ടിബറ്റൻ മോണസ്ട്രി, അതേപോലെ മാൾ റോഡ് എന്നിവയാണ് ഞങ്ങളുടെ ഫൈനൽ ഇന്നത്തെ അവസാനത്തെ ആ, പ്രോഗ്രാം. ഇതോടുകൂടി നമ്മുടെ ഈ ആ, മണാലി ട്രിപ്പ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇത് ഞങ്ങൾ നേരെ പോയത് ആർട്ട് ഗാലറിയാണ്. ഇത് തികച്ചും ഒരു ഇംഗ്ലീഷ് അഡ്മിനിസ്ട്രേഷനാണ് ഇവിടെ. പക്ഷെ നമുക്കകത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അവരെല്ലാ ആർട്ട് ഗാലറിയിൽ വെച്ചിരിക്കുന്ന സാധനങ്ങളും ഒക്കെ തന്നെ നമുക്ക് കാണാം. പക്ഷേങ്കിൽ നമുക്കൊരു കാരണവശാലും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അതവരുടെ പ്രത്യേക ഓർഡറാണ്. അതുകൊണ്ട് അതിലേക്ക് ഞാൻ മുതിർന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി ഇത്തരത്തിലുള്ള ചില ഫോട്ടോയും ക്യാമറയൊക്കെ സോറി വീഡിയോ ഒക്കെ എടുത്തു. അതിമനോഹരമായ കാഴ്ചയായിരുന്നു. അങ്ങനെ നല്ല എക്സ്പീരിയൻസ് പങ്കുവെച്ച് ഞങ്ങളിങ്ങനെ പടവുകൾ കയറി കയറി ഇങ്ങനെ മുകളിലേക്ക് പോകുമ്പോൾ ഒരു സായിപ്പ് അവിടെ നിന്ന് വരയ്ക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു മോഹം സായിപ്പിൻ്റെ കൂടെ ഒന്ന് ഒന്ന് വരയ്ക്കണമെന്ന്. അങ്ങനെ പുള്ളിക്കാരൻ എന്നെയും കൂട്ടി ഞങ്ങൾ രണ്ടുകൂടെ കൂടിയാണ് ആ മല നല്ലപോലെ അങ്ങ് വരച്ച് സെറ്റാക്കി. അങ്ങനെ അകത്ത് കയറി ആർട്ട് ഗാലറി കയറിയെങ്കിലും ഒളിച്ചാണെങ്കിലും ഞാനൊരു ഫോട്ടോ എടുത്തു. അതിനുശേഷം ഇറങ്ങി വന്ന് ഒരു സായിപ്പിൻ്റെ കടയിൽ കയറി സായിപ്പിൻ്റെ രീതിയിൽ ഒരു ചായ കുടിച്ചു. വീണ്ടും ഞങ്ങൾ അവസാനമായ അവസാനത്തെ ടെമ്പിളായ നമ്മുടെ ഈ ശ്രീരാമ ടെമ്പിളിലേക്ക് നമ്മൾ കയറുകയാണ്. ഇവിടെ ഇതിലുള്ള കാഴ്ചകളാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. അങ്ങ് അകലേക്ക് നോക്കുകയാണെങ്കിൽ അതിമനോഹരമായ മഞ്ഞുമലകളാണ് എവിടെയും നമ്മൾക്ക് ആകർഷണീയമായി തോന്നിയത്. ഇവിടുത്തെ എല്ലാ ഏഹ്, ക്ഷേത്രങ്ങളും ഏകദേശം ഒരുപോലെ തന്നെയാണ്. തമിഴ്നാട്ടിലോ നമ്മളുടെ കാണുന്ന പോലെ അമ്പലങ്ങൾ പോലെയല്ല. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വി- വില്ലേജായ വസിഷ്ഠ വില്ലേജ്. ഇവിടെ എല്ലാം ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ലൈഫാണ് ഇവർക്കുള്ളത്. ആ, സാധാരണ പാവം പാവപ്പെട്ട ആൾക്കാർ എങ്ങനെയാണ് ജീവിക്കുന്നത് അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ആൾക്കാരുടെ ജീവിതം.
ഇവിടുത്തെ മുട്ട ഇങ്ങുന്നുണ്ടോ?
ഞങ്ങളങ്ങനെ എലി കൂടെ നടന്നു പോവുകയായിരുന്നു.
ഉച്ചക്കുടുമയൊക്കെ ആയിട്ട് ഉച്ചക്കുടുമയൊക്കെ ആയിട്ട് ഹായ്.
അങ്ങനെ ഉച്ച കുടുംബമായിട്ട് ഒരു മോനെ കണ്ടു. അവൻ്റെ ഹായ് പറഞ്ഞ ശേഷം പിന്നാണ് അവൻ ഹായ് പറഞ്ഞത്. അങ്ങനെ ഇവിടെ നിന്നും നേരെ പോവുകയാണെങ്കിൽ നമ്മൾ പോകുന്നത് ജോഗിനി വാട്ടർ ഫാളിലേക്കാണ്. പക്ഷേ നമുക്ക് ഈ കുറ്റാലവും നമ്മുടെ വെള്ളച്ചാട്ടവും കണ്ട് മടുത്തുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. ഞങ്ങൾ നേരെ തിരിച്ചു വിട്ടത് ഹഡിംബ ടെമ്പിളിലേക്കാണ്. ഹഡിംബ ടെമ്പിൾ ഇവിടുത്തെ മണാലിയിലെ വൺ ഓഫ് the best ടെമ്പിളാണ്. ഇത് കണ്ടില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തീരാ നഷ്ടമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഹഡിംബ ടെമ്പിളിലേക്ക് പോയത്.
शिलाजीत लोगे सर? शिलाजीत। अच्छा साहब।
നമ്മളിങ്ങനെ പോകുന്ന വഴിക്കെല്ലാം ശിലാജി ശിലാജി എന്നും പറഞ്ഞുകൊണ്ട് ഇവർ വിൽക്കുന്നത് കുങ്കുമപ്പൂവാണ്. പക്ഷേ യഥാർത്ഥത്തിൽ കുങ്കുമപ്പൂവല്ല. അത് ഞാൻ അറിയുവാൻ സാധിച്ചത് നമ്മുടെ ഈ ചോളത്തിൻ്റെ തൊലിയെടുത്ത് നേരെ നേരിയ രീതിയിൽ ഉണക്കിയെടുത്ത് അതിൽ കളർ മുക്കി കൊടുക്കുന്നു എന്നാണ് അറിയപ്പെടുന്നത്. എന്നാലും നല്ലതുണ്ടാകും എന്നും പറഞ്ഞു. പക്ഷേ എങ്കിൽ തന്നെ കൂടുതലും ഡ്യൂപ്ലിക്കേറ്റാണ് ഇവിടുന്ന് കിട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ കയറി പോകുന്നത് ഹഡിംബ ടെമ്പിളിലേക്കാണ്. അതിമനോഹരമായ കാഴ്ചയാണ് ഈ ഹഡിംബ ടെമ്പിളിൻ്റെ ചുറ്റുവട്ടം. പൈൻ മരങ്ങളാൽ ചുറ്റപ്പെട്ട ഈ ക്ഷേത്രം വളരെ മനോഹരവും അതേപോലെ തന്നെ നമുക്കെന്തെന്നില്ലാത്ത ഒരു പീസ്ഫുൾ മൈൻഡാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സ് ഇട്ട് നമുക്ക് ഫോട്ടോ എടുപ്പിക്കാൻ വേണ്ടി ഇതിലെ ചുറ്റുവട്ടം ആൾക്കാരൊക്കെ ഇറങ്ങി നടക്കും. അത് ഭയങ്കര റേറ്റാണ്, വേണമെങ്കിൽ മാത്രം നമ്മളത് മേടിച്ചാൽ മതി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോകുന്നത് ലാസ്റ്റ് ക്ഷേത്രമായ നമ്മുടെ ടിബറ്റൻ ടെമ്പിളിലേക്കാണ് പോകുന്നത്. ടിബറ്റൻ മൊണസ്ട്രിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. എല്ലാ ബുദ്ധിസ്റ്റ് ടെമ്പിളും ഒരേ കണക്കായതുകൊണ്ട് കൂടുതലൊന്നും നിന്ന് കറങ്ങിയില്ല, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ നോക്കിയപ്പോഴാണ് അടുത്ത തൊട്ടടുത്തായി കുറച്ച് ഇങ്ങനെ എന്താ പറയുന്നത് ഈ അവിടുത്തെ വിശ്വാസപ്രകാരമുള്ള ഈ മണി എന്നൊക്കെയാണ് പറയുന്നത്, എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്. ഇതിങ്ങനെ കറക്കി കഴിഞ്ഞാൽ എന്തൊക്കെയോ കിട്ടുമെന്ന് പറഞ്ഞു, എന്തൊക്കെയോ നേർച്ചകൾ നേരാമെന്നോ എന്തൊക്കെയോ വിശ്വാസം എന്ന് പറഞ്ഞു. അങ്ങനെ പെണ്ണുമ്പിള്ള അതിലെ കൂടെ കറങ്ങി അതിലൊക്കെ തപ്പി തടവി പോയിട്ടുണ്ട്. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ നേരെ കയറിയത് ഇതിന് ക്ഷേത്രത്തിനകത്തേക്കാണ്. അത് നമ്മൾ നേരത്തെ കണ്ടതുപോലെയുള്ള ബുദ്ധ വിഗ്രഹങ്ങളും അതേപോലെയുള്ള കാമാൻ ക്വയറ്റായിട്ടുള്ള സ്ഥലങ്ങളുമാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത്. ഞങ്ങളങ്ങനെ നേരെ പോയത് അവസാന ഡെസ്റ്റിനേഷനായ മാൾ റോഡാണ്. മാൾ റോഡെന്ന് പറഞ്ഞാൽ നമുക്ക് പർച്ചേസിങ് താല്പര്യമില്ല, അതുകൊണ്ട് ജസ്റ്റ് കാണുക എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ ആൻറ്റിക് ഐറ്റംസുകൾ, അതുപോലെ തന്നെ ട്രഡീഷണലായ ഇവിടുത്തെ ടിബറ്റൻ ഡ്രസ് കോഡ്, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത. അങ്ങനെ ഞങ്ങൾ മാൾ റോഡ് എല്ലാം ഒന്ന് കറങ്ങി ഒന്ന് ഷൂട്ട് ചെയ്തു. നമുക്ക് പർച്ചേസ് ചെയ്യാൻ പ്രത്യേക താല്പര്യമൊന്നുമില്ല, കാരണം എല്ലാം ഇവിടുത്തെ ട്രഡീഷണൽ ഡ്രസ്സാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഇംഗ്ലീഷുകാരും മറ്റതുപോലെയുള്ള ഈ ഡ്രസ്സുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമാണ് ഇതൊക്കെ ഏറ്റവും കൂടുതൽ താല്പര്യത്തോടു കൂടി മേടിക്കുന്നത്. അതിമനോഹരമായ കാഴ്ചയായിരുന്നു ഞങ്ങൾക്ക് മാൾ റോഡിൽ കാണുവാൻ സാധിച്ചത്. അങ്ങനെ ഞങ്ങൾ ഈ മാൾ റോഡിൽ നിന്നും നേരെ താപ്പോട്ട് പോകും പോകുന്തോറും ഇങ്ങനെ എന്താ പറയുക സ്വീറ്റ്സ് കട, അതേപോലെ ഇവിടുത്തെ ട്രഡീഷണലായ ഫുഡ് കടയൊക്കെ കാണുവാൻ സാധിച്ചു. തൊട്ടടുത്തായി ഒരു അമ്മച്ചി ഇങ്ങനെ സ്വീറ്റ്സൊക്കെ റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കാണ്. അത് തുറന്ന് വെച്ചേക്കാണ്. അതുകൊണ്ട് നമുക്ക് പൊതുവേ നമുക്ക് വാങ്ങിക്കാനും നമുക്ക് തോന്നത്തില്ല, കാരണം റോഡ് സൈഡിലാണ് പൊടിയും ഒക്കെ അടിച്ചാണ് അമ്മച്ചി ഇങ്ങനെ ഇതും കൊണ്ടിരിക്കുന്നത്. ഞങ്ങളിങ്ങനെ കാഴ്ചകളെ കണ്ടു തുടങ്ങി താപ്പോട്ടിറങ്ങി വന്നപ്പോൾ അതിമനോഹരമായ ഒരു ഷോപ്പ് കണ്ടു. അവിടെ ട്രഡീഷണൽ ഡ്രസ്സോട് കൂടിയ ഒരു ചേച്ചിയാണ് അവിടെ സാധനങ്ങളൊക്കെ വിൽക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ചേച്ചിമാരുടെ ഡ്രസ് കോഡ്. തിരിച്ച് ഞങ്ങൾ മണാലിക്ക് ബൈ ബൈ പറയുന്ന സമയമായി. ഞങ്ങൾ എല്ലാ സന്തോഷങ്ങളും ഞങ്ങൾ മനസ്സിലേറിക്കൊണ്ട് ഞങ്ങൾ തിരിച്ച് യാത്രയാവുകയാണ്. Please subscribe my channel, support me, S P Space Journey. Bye bye Manali, love you all.